ഹലോ ഗൈസ്, അപ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ്. ഇതൊരു വീഡിയോ പോലെയാണ്. അപ്പോൾ അത് നമ്മൾ പറയുമ്പോൾ nenmara pets park കഴിഞ്ഞ ദിവസം വെക്കേഷനൊക്കെ ആയിട്ട് പോയായിരുന്നു. അവിടുത്തെ കുറച്ച് വിശേഷങ്ങളായിരിക്കും. അധികം നമ്മൾ മെയിനായിട്ട് ഫോട്ടോസ് ആട്ടോ എടുത്തേ, വീഡിയോസ് എടുത്തില്ല. അപ്പോൾ അതിന്റെ ഇതൊക്കെ ഉണ്ടാവും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമ്മൾ കണ്ടത് ക്യാമോ ഫ്രോഗ് ആട്ടോ, കുഴപ്പമില്ലാതെ. പിന്നെ ടോട്ടോയ്സാണ്, അത്യാവശ്യം സൈസുള്ളതാണ്. പിന്നെ ഒരു പൂച്ചയാണ്, അത്യാവശ്യം വൈൽഡ് ക്യാറ്റാന്ന് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇതിനെ കണ്ടത്. അത് ഉറങ്ങായിരുന്നു ഞാൻ പോയപ്പോൾ, എന്താ അറിയില്ല, കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് ഈ സാധനമാണ്. ഇതിന്റെ പേര് മനസ്സിലായില്ല. ജസ്റ്റ് ഒരു കുരങ്ങന്റെയും ഷുഗർ ഗ്ലൈഡറൊക്കെ മിക്സ് ആയിട്ടുള്ള ഇതായിട്ടായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ അതൊക്കെ ചാടി നടക്കണ കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവനെ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവനെയാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ലോണം ചാടി കളിക്കണ നല്ല ചാട്ടമൊക്കെ ചാടുന്നുണ്ടായിരുന്നു. പിന്നെ അടുത്തത് നമ്മൾ കണ്ടത് കോഴിയെ പോലെ ഇരിക്കും, പക്ഷെ ലവ് ബേർഡ്സിനെ പോലെയും ഉണ്ട്. എനിക്കത് സാധനത്തിനൊന്നും മനസ്സിലായില്ല. നല്ല കളറൊക്കെ ഉള്ള സാധനം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അയ്യോ ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. മറ്റേ മനുഷ്യനെ കടിക്കുന്ന സാധനമില്ലേ, അതാണ്. പിന്നെ ഇഗ്വാന ഉണ്ടായിരുന്നു. ഇഗ്വാന അവിടെ അത്യാവശ്യം നല്ല രീതിക്ക് വെറൈറ്റി ഓഫ് ഇഗ്വാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടോ, ഓറഞ്ച് ഉണ്ട്, ഗ്രേ ഉണ്ട്, പച്ചയുണ്ട് ഒക്കെ ആയിട്ടുള്ളത്. കുഴപ്പമില്ല, നല്ല ഇതുണ്ട്. ഇതിന്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ ഡേഞ്ചർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓസ്ട്രിച്ചാണ്, ഒട്ടകപക്ഷി. കൊത്താനൊക്കെ വന്നായിരുന്നു കേട്ടോ. എന്നെ കൊത്താനൊക്കെ വന്നു, വലിയ കുഴപ്പമില്ലാണ്ട് നല്ല കുട്ടിയായിട്ടൊക്കെ നിന്നു, കുഴപ്പമില്ല. അടുത്തത് നമ്മുടെ മെയിൻ കോഴിക്കാർപ്പ് മീനിന്റെത്. അപ്പോൾ കോഴിക്കാർപ്പായിരുന്നു, നല്ല എഗ്ഗ് ലോഡായി കിടക്കുന്ന കോഴിക്കാർപ്പായിരുന്നു കേട്ടോ അതിൽ മെയിനായിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഏറ്റവും ഭയാനകമായ പാമ്പ് കേട്ടോ. എന്റെ കഴുത്തിട്ടപ്പോൾ ഞാൻ പേടിച്ച് പോയി കടിക്കുമെന്ന്. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതിനെ ഇട്ടില്ല, ഇതിനെ ഇട്ടുള്ളൂ, പേടിച്ച് പോയി. പിന്നെ അടുത്തത് ഇത് മക്കാവ് ആണ്. മക്കാവ് മക്കാവ് ഏത് വെറൈറ്റിയാണെന്നറിയില്ല, നല്ലൊരു മക്കാവ് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ കാണിച്ചത് ഇതവിടെ നമ്മളെ മാന്താനൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഓസ്ട്രിച്ച് തന്നെ പൊക്കത്തുനിന്നുള്ള വ്യൂ. ഇതവിടെ ഉണ്ടായിരുന്ന ഒരു ആമയുടെ പുറത്ത് ഞാൻ കയറിയിരുന്നു കേട്ടോ. ചിരി വന്നു. ഇത് ആടൊക്കെയാണ്, അവിടെ ആടൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ലാണ്ട് ചെമ്മരിയാടും സാധാരണ ആടൊക്കെ ഉണ്ടായിരുന്നു. ഇത് കോഴി, നല്ല കാലിൽ സോക്സൊക്കെ ഇട്ട കോഴി. ഇത് യമു ആണ്, ഒട്ടകമല്ല യമു, അല്ല ഒട്ടകമായി സോറി. ഇത് കാള, നല്ല കുത്തണ കാള. ഇത് കുതിര, കടിക്കാനൊക്കെ വന്നോട്ട് എന്നെ പേടിച്ചു പോയി. ഇത് ഒട്ടകം, നേരത്തെ പറഞ്ഞത് ഒട്ടകമല്ല കേട്ടോ, സോറി, നേരത്തെ പറഞ്ഞത് യമു. ഇത് അവിടുത്തെ ഒരു വെറൈറ്റി ടെർട്ടിലാട്ടോ, നല്ല രസമുണ്ട്. ഞാൻ യൂട്യൂബിലൊക്കെ ഇതിനെ കണ്ടിട്ടുള്ളൂ.
ഇത് ഏതായിരുന്നു മറന്നുപോയി, താറാവെന്ന് തോന്നുന്നു. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ആ സാധനം തന്നെ, കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത് വന്നത് നമ്മുടെ ഗാറാട്ടോ. അല്ല ഗാറില്ല, ടെർട്ടിലാണെന്ന് തോന്നുന്നു. ഗാറുണ്ടായിരുന്നു കേട്ടോ ആ പോണ്ടിൽ. ഈ ടെർട്ടിലെടുത്ത പോണ്ടിൽ തന്നെ ഗാറുണ്ടായിരുന്നു. അതിന് നമ്മൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ എലിക്കുട്ടിയാണ്. ഏത് വെറൈറ്റിയാണെന്നറിയില്ല, വെറൈറ്റി ഓഫ് എലിക്കുട്ടികളുണ്ടായിരുന്നു. പിന്നെ താറാവാണ്, സ്വാൻസ്. കുഴപ്പമില്ലായിരുന്നു. പെറ്റ്സ് പാർക്കിലേക്കൊക്കെ നിങ്ങളൊക്കെ പോകണം കേട്ടോ, നല്ല രസമാണ് കേട്ടോ കാണാൻ. ഒത്തിരി കാണാനുണ്ട്. നല്ലോണം ഫോട്ടോ ഒക്കെ എടുക്കാം, കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങളെല്ലാവരും മറക്കാണ്ട് പോകണേ, വെക്കേഷനൊക്കെ അല്ലേ. ഇത് ലവ് ബേർഡ്സിൻ്റെ അവിടെ ഉണ്ടാക്കിയ കൂട് തന്നെ. ഇതൊരു ഇഗ്വാന കേട്ടോ, അത് അവിടുന്ന് സ്ഥലമില്ലാണ്ട് മാറ്റി വിട്ടാന്ന് തോന്നുന്നു. ഇതൊരു വെറൈറ്റി ടൈപ്പ് ആടാ, ഹിമാലയങ്ങളിലൊക്കെ കാണുന്ന കൂട്ട്. ഇതാണ് നമ്മുടെ അലിഗേറ്റർ കാറ്. ആ പോണ്ടിൽ തന്നെ കിടന്നത് അത്യാവശ്യം സൈസൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കാറിനെയും ഇതേപോലെയൊക്കെ വലുതാക്കി എടുക്കണമെന്നാട്ടോ നമ്മുടെ ആഗ്രഹം. അതിനെല്ലാവരും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ട്. ഇത് അവിടെ കണ്ട കുതിര കേട്ടോ, കുഴപ്പമില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഒരു ക്യാമഫ്ലോ ഒക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തന്നു കേട്ടോ അവർ, കുഴപ്പമില്ലാണ്ട് നമ്മുടെ കയ്യിലൊക്കെ വെച്ച് ഫോട്ടോ എടുക്കാൻ സമ്മതിച്ചു. അലിഗേറ്റർ കാറാണ്. എന്നെ ട്രെയിൻ ചെയ്ത് ഇതേപോലെയൊക്കെ ആക്കണം. അടുത്ത ഫീഡിങ് റൂട്ടീനൊക്കെ നമ്മൾ ഇടാം കേട്ടോ. ഇത് വളരെ പേടിച്ചിട്ടാണ് ഞാൻ എടുത്തത്, നല്ല പേടിയുണ്ടായിരുന്നു എനിക്ക്. അധികം വീഡിയോ അല്ല കേട്ടോ, നമ്മൾ ഫോട്ടോയാണ്. അവിടുന്ന് ഫോട്ടോ എടുക്കാനാണ് കേട്ടോ അവർ മെയിനായിട്ട് സമ്മതിപ്പിച്ചത്, അതുകൊണ്ടാണ്. പിന്നെ കണ്ടത് അനാക്കോണ്ടയുടെ വലിയൊരു കൂടാട്ടോ കണ്ടത്. അതിൻ്റെ അകത്ത് അനാക്കോണ്ടയൊക്കെ ഉണ്ടായിരുന്നു, കാണിച്ചു തരാം. ഇതാട്ടോ അനാക്കോണ്ട. ഇതിന് വേറെ ഉണ്ടായിരുന്നു, അതിന് നമുക്ക് ക്യാമറയിൽ ക്ലിയറായി കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇതാണ് നമുക്കിപ്പോൾ ക്ലിയറായി കിട്ടിയത്. ലാസ്റ്റ് ഇറങ്ങാൻ നേരത്തെ എടുത്തതാണ്. ഈ തത്തയൊക്കെ ഉണ്ടായിരുന്നു. ഈ തത്ത വെറൈറ്റി ഉണ്ട്. പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ഫോട്ടോ എടുക്കാൻ എല്ലാവരും അവസരം തരും കേട്ടോ. നമ്മൾ നേരത്തെ കടിക്കാൻ വന്ന കുതിരേനെ പേടിച്ച് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ചാടി കയറി തുടർന്ന് നമ്മൾ നിർത്താമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ വീഡിയോയിൽ അടുത്തത് ഇങ്ങനത്തെ വരാൻ ചിലപ്പോൾ സാധ്യത കുറവാണ്, മെയിനായിട്ട് ഫിഷിൻ്റെ അല്ലേ. ഇനി അടുത്ത് നമ്മൾ ഫീഡിങ് റൊട്ടീനൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.